यदा यदा हि धर्मस्य
വിവിധ ഹൈന്ദവ സാംസ്കാരിക സാമൂഹിക പ്രസ്ഥാനങ്ങളുടെ, അതുപോലെ യോഗ വേദാദി പ്രചാരകരുടെ, മറ്റ് പുരാണ പാരായണ സമിതികളുടെ, മറ്റ് ഭക്തിശാസ്ത്ര പ്രവർത്തകരുടെ ഒക്കെ കൂട്ടായ്മയായി മുമ്പിൽ കാണുന്ന സജ്ജന വൃന്ദത്തിന് നമസ്കാരം. ഏറെ ദീർഘമായൊരു ഭാഷണത്തിന് മുതിരുന്നില്ല. എങ്കിൽ തന്നെയും ഏറ്റവും പ്രസക്തമായ ചില ആശയങ്ങൾ ഈയൊരു സഭ മുമ്പാകെ വയ്ക്കട്ടെ. ഈ സഭ എന്ന് പറയുമ്പോൾ ഈ വരാൻ പോകുന്ന ഒക്ടോബർ മാസത്തിൽ 7-ാം തീയതി മുതൽ 21-ാം തീയതി കൂടി ഒരു തുടക്ക ദിവസം, പിന്നീട് 14 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര മാർഗദർശക മണ്ഡലം അഖില കേരളത്തിൽ നടത്താൻ നിശ്ചയിച്ച പശ്ചാത്തലം, അതിൻ്റെ നടത്തിപ്പിന് വേണ്ടി ഓരോ ജില്ലയിലും അതിന് താഴെ ഒന്നുകിൽ ഒന്നോ രണ്ടോ പഞ്ചായത്തുകൾ അടങ്ങുന്ന പ്രദേശങ്ങളിലും ഒക്കെ വിശേഷ സ്വാഗത സംഘങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ആ പ്രദേശങ്ങളിലെ മുഴുവൻ ക്ഷേത്രങ്ങളെയും കാവുകളെയും മറ്റ് ഹൈന്ദവ സ്ഥാനങ്ങളെയും സ്ഥാപനങ്ങളെയും വിളിച്ചു ചേർക്കേണ്ടതുണ്ട്. അവരുടെയൊക്കെ ആഭിമുഖ്യത്തിൽ അവരുടെയൊക്കെ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് കേരളീയ മനസ്സിന് തീർത്തും പ്രായോഗികമായ ധാർമ്മികമായ സന്ദേശം നൽകുന്നതിന് ഈ ഒരു യാത്ര സംഘടിപ്പിക്കുന്നതിന് ഉള്ള അടിസ്ഥാന സംഘാടക സമിതി, സംസ്ഥാന തലത്തിലുള്ള സംഘാടക സമിതി ഇന്ന് രൂപീകരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ആ യാത്രയുടെ സമാപനം ഒക്ടോബർ 21-ാം തീയതി തിരുവനന്തപുരത്ത് വലിയൊരു മഹാസമ്മേളനമായിട്ട് നമുക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഈ രണ്ടിനും മുന്നോടിയായിട്ടാണ് ഇന്ന് ഈ ഒരു യോഗം ഇവിടെ ചേരുന്നത്. ഒന്ന് സംസ്ഥാന സമിതിയുടെയും രണ്ട് തിരുവനന്തപുരത്തുള്ള മഹാസമ്മേളനത്തിൻ്റെ സമിതിയുടെയും. ഇതേ മാതൃകയിൽ തുടർന്ന് 13 ജില്ലകളിലും നമുക്ക് സംഘാടക സമിതികൾ രൂപീകരിക്കേണ്ടതുണ്ട്. ഇവിടെ ഈ ഒരു സന്ദർഭത്തിൽ സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിലുമുള്ള രൂപീകരണ സന്ദർഭത്തിൽ കുറച്ചു പേരിരുന്ന ചില പേരുകളൊക്കെ നിർദ്ദേശിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായി പലരെയും വിട്ടുപോകും. അത് വീണ്ടും ഒന്നുകൂടി ഇരുന്ന് ആരെയൊക്കെ വിട്ടുപോയിട്ടുണ്ട് വെച്ചാൽ വീണ്ടും ചേർക്കണം. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് ചേരേണ്ടി വരും. അപ്പോഴേ ഒരു പൂർണ്ണമായ ഒരു സംഘാടക സമിതി എന്നുള്ളതാവുള്ളൂ. ചിലപ്പോൾ കൂടിയിരുന്ന് ആലോചിച്ചവരുടെ പോലും പേരെഴുതാൻ വിട്ടുപോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മൾ ഇരിക്കുന്നു, നമ്മളെല്ലാവരും സാമൂഹികമായി പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് ഈ അനുഭവ പരിചയമുള്ളത് കൊണ്ട് പറയുകയാണ്. അപ്പം അതുകൊണ്ട് ഇതൊരു അന്തിമമായ സ്വാഗത സംഘം രൂപീകരിക്കുകയല്ല ഇന്ന് ചെയ്യുന്നത്. അതൊരു ഏകദേശ രൂപം, അതിലേക്ക് വീണ്ടും നമുക്ക് ചേർക്കേണ്ടി വരും. ഏതായാലും കേരളത്തിൻ്റെ നല്ലൊരു പരിച്ഛേദം വരും വിധം ഉള്ള ഒരു സ്വാഗത സംഘം രൂപീകരിക്കാനാണ് നമ്മൾ ഒത്തുകൂടുന്നത്. ഈ സന്ദർഭത്തിൽ എന്തിനാണ് ഇങ്ങനെയൊരു യാത്ര, എങ്ങനെയാണ് യാത്ര, ഈ രണ്ട് വിഷയങ്ങൾ മാത്രമാണ് പറയുന്നത്. എന്തിനാണ് ഈ യാത്ര എന്ന് ചോദിച്ചാൽ നമുക്ക് മുഖ്യമായൊരു സന്ദേശം എന്ന രീതിയിൽ Keralam തനിമയിലേക്ക്, തനിമയിലേക്ക് എന്ന് പറഞ്ഞാൽ ധാർമ്മികതയിലേക്ക്, ധാർമ്മിക തനിമയിലേക്ക് എന്നൊക്കെ വ്യാഖ്യാനിക്കാം. Keralam തനിമയിലേക്ക് എന്നൊരു മഹാസന്ദേശത്തെ നമുക്ക് സമാജത്തിന് നൽകേണ്ടതുണ്ട്. ഇനിയും നമ്മൾ അറച്ചു നിന്നാൽ, പ്രമാദം ചെയ്താൽ അത്യപകടകരമായ അവസ്ഥയാണ് കേരളീയ സമൂഹത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക മേഖല, സാംസ്കാരിക മേഖല, വിദ്യാഭ്യാസ മേഖല എന്നിങ്ങനെ ഓരോ മേഖലയെ എടുത്തു കഴിഞ്ഞാൽ അതിഭീഷണമായ ഒരവസ്ഥയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാവും.
ഇതിന് വലിയ ബുദ്ധിവൈഭവമൊന്നും ആവശ്യമില്ല. ഒരു നൂറ്റാണ്ട് കാലത്തെ kerala ത്തിൻ്റെ സാമൂഹിക ഗതിവിഗതികളെ ഒന്ന് വിലയിരുത്താൻ ശ്രമിച്ച ഒരു ഭാഗത്ത് ധാർമ്മികമായ വലിയ ഉയർച്ചയുണ്ടാകുന്നുണ്ട്, ഇല്ലാന്നൊരിക്കലും നമുക്ക് പറയാൻ വയ്യ. പക്ഷെ അതേ സമയത്ത് kerala ത്തിൻ്റെ സ്വത്വത്തെ ഭാരതീയമായ മുഖ്യധാരയുടെ ഭാഗമാണ് കേരളമെന്ന ചിന്തയെ ഇല്ലാതാക്കി കേരളം എന്തോ ഒരു വിശേഷ പ്രദേശമാണെന്ന് തോന്നിക്കും വിധമുള്ള വിഗതികളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മയക്കുമരുന്നിൽ മുങ്ങിപ്പോകുന്ന യുവത്വമെന്നൊക്കെയാണ് മുമ്പ് പറഞ്ഞിരുന്നത്. പക്ഷേ ഭാഷ മാറ്റി പറയണം, മയക്കുമരുന്നുകളിൽ മുങ്ങി മയങ്ങിപ്പോകുന്ന യുവത്വവും കൗമാരവും ബാല്യവും, അതാണ് ഇന്നത്തെ കേരളം. ഭഗവാൻ ഭാഷ്യകാരൻ കുപുത്രോ ജായേത ക്വചിദപി കുമാതാന ഭവതി എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ അതുപോലും തെറ്റോ, അവിടെ പോലും നമ്മൾ വ്യതിചലിച്ചു പോയോ എന്ന് തോന്നിപ്പിക്കുന്ന വാർത്തകൾ അനുദിനം മാധ്യമങ്ങളിലൂടെ വരികയാണ്. അനുദിനം കുമാതാന ഭവതി എന്നുള്ള വാക്യം ദുഷിച്ച പുത്രന്മാർ കണ്ടേക്കാം, പക്ഷേ ദുഷിച്ച മാതാവ് ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ള ഭഗവാൻ ഭാഷ്യകാരൻ്റെ വാക്യത്തെ പോലും അത് ശരിയല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നോ എന്ന് സംശയിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം kerala ത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആചാരങ്ങൾ, അനാചാരങ്ങൾ, ദുരാചാരങ്ങൾ ഇവയെ വേർതിരിക്കാൻ കഴിയാത്ത രീതിയിൽ സമാജ മനസ്സ് എങ്ങനെയൊക്കെയോ ആരാലൊക്കെയോ സ്പർശിക്കപ്പെടുന്നു. അതിനേക്കാൾ അധികമായിട്ട് സദാചാരങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരവസ്ഥാവിശേഷം ധർമ്മത്തിൻ്റെ അടിത്തറയായ കുടുംബങ്ങളിൽ സംഭവിക്കുന്നു. ഇവിടെ വലിയൊരു ഭാഷണം ചെയ്യേണ്ടുന്ന സന്ദർഭമല്ല ഇത് എന്ന് വ്യക്തമായ ബോധമുണ്ട്. അത് ഉചിതമല്ലെന്ന് അറിയുകയും ചെയ്യാം. പക്ഷേ kerala ത്തിൻ്റെ ഇന്നത്തെ ഇപ്പറഞ്ഞ ഒരു പശ്ചാത്തലം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രം നിങ്ങളോട് പറയട്ടെ. 5 മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിൽ ഒരു സുഗ്രാമത്തിൽ അവിടെ വളരെ കാലമായിട്ടൊരു ക്ഷേത്ര നവീകരണ പരിശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടമെത്തിയ സമയത്ത് അതിൻ്റെ സംഘാടകർ നിശ്ചയമായും സ്വാമി അവിടെ വരണം എന്ന് വിളിച്ചു. ഡയറി നോക്കിയപ്പോൾ അവർക്ക് ആവശ്യമുള്ള സമയമൊന്നും നമുക്ക് ഒഴിവില്ല.
അവസാനം ആ ഒരു സമയം കൊടുത്തപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് സംഘാടകരായിട്ടുള്ള നാലോ അഞ്ചോ പേരുണ്ടാവും എന്നാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ നൂറുകണക്കിന് ആൾക്കാർ ചിദാനന്ദപുരി സ്വാമിയെ കാത്തിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലും പറയണ്ടേ? അല്പം ചിലത് പറഞ്ഞു. അവിടെ കൂടിയ നൂറുകണക്കിന് പേരിൽ ഒരു 90% അമ്മമാരാണ്, സ്ത്രീദേഹങ്ങളാണ്. അമ്മയാണല്ലോ നമ്മുടെ ഒന്നാമത്തെ ഗുരു, അമ്മയാണല്ലോ നമ്മുടെ ഒന്നാമത്തെ ദൈവം. അത് കഴിഞ്ഞല്ലേ മറ്റു ഗുരുവും ദൈവവും ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് അവരോട് നമ്മളൊരു ചോദ്യം, രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ഇതെന്തിനാ ഇവിടെ പറയുന്നതെന്ന് ചോദിച്ചാൽ ഇന്ന് കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്ന് കാണിക്കാനാണ്. അപ്പൊ ആ സദസ്സ് ഏത് സദസ്സാണ്? രാവിലെ 6 മണിക്ക് മുമ്പ് ഒരു സന്യാസിയെ കാണാനും കേൾക്കാനും വന്ന സദസ്സാണ്, സാമാന്യ സദസ്സല്ല. നമ്മൾ അവരോട് ചോദിച്ചു, ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ വിശേഷിച്ച് അമ്മമാരിൽ ഒരു 45-50 വയസ്സ് കഴിഞ്ഞ അമ്മമാരോടാണ് ഞാൻ ചോദിക്കുന്നത്, കൊച്ചു കുട്ടികളായ സമയത്ത് മുത്തശ്ശിയിൽ നിന്ന്, അമ്മമ്മയിൽ നിന്ന്, അച്ഛമ്മയിൽ നിന്ന് ധാർമ്മിക പാഠം, കഥകൾ കേട്ട് വളർന്നവരെത്ര പേരുണ്ട്? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. അവിടെ കൂടിയ 95% പേരും, ഏകദേശം ഒരു 400-ലധികം പേര് കൈപൊന്തിച്ചു. ഞങ്ങൾ ചെറുപ്പത്തിൽ മുത്തശ്ശിയിൽ നിന്ന്, അച്ഛമ്മയിൽ നിന്ന്, അമ്മമ്മയിൽ നിന്ന് ധാർമ്മിക പാഠങ്ങൾ കേട്ടവരാണ് എന്ന്. വളരെ സന്തോഷം. ഇനി ഞാൻ രണ്ടാമത്തെ ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ആ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഉപനിഷത്തിൽ നിന്നൊരു മന്ത്രം നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മന്ത്രം ഇതാണ്: സമൂലോ വാ ഏഷ പരിശുഷ്യതി യോ നൃതമഭിവദതി. ആരാണോ നുണ പറയുന്നത്, അസത്യം പറയുന്നത്, അയാൾ വേരോടുകൂടെ ഉണങ്ങിപ്പോകും. ഇതാണ് മന്ത്രം. ആരാണോ നുണ പറയുന്നത് അയാൾ വേരോടുകൂടെ ഉണങ്ങിപ്പോകും. കൊമ്പുണങ്ങിയാൽ തഴുക്കും, ശാഖ ഉണങ്ങിയാൽ തഴുക്കും, തായ്തടി ഉണങ്ങിയാൽ പോലും തഴുക്കും. പക്ഷെ വേരോടുകൂടി ഉണങ്ങിയാൽ പിന്നെ തഴുക്കില്ല. അതുകൊണ്ട് ആ മന്ത്രം കേൾപ്പിച്ചു. എന്നിട്ട് രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു, അങ്ങനെ മുത്തശ്ശിയിൽ നിന്ന്, അച്ഛമ്മയിൽ നിന്ന്, അമ്മമ്മയിൽ നിന്ന് കേട്ടവര് എത്ര പേര് നിങ്ങളുടെ കുട്ടികൾക്ക്, പേരക്കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്? മൂന്നേ മൂന്ന് കൈകളാണ് ഉയർന്നത്. ഒരു പക്ഷേ ഈ മന്ത്രം ചൊല്ലിയില്ലായിരുന്നെങ്കിൽ, ബാക്കി ഞാൻ പൂരിപ്പിക്കുന്നില്ല. പക്ഷെ അവിടെ ഉയർന്നത് മൂന്നേ മൂന്ന് കൈകൾ. എവിടെ എത്തി നിൽക്കുന്നു നാം? മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികൾ ലോകത്തിലെ പ്രാചീന സംസ്കാരങ്ങളെ ഒന്നൊന്നായി നശിപ്പിച്ചപ്പോൾ അവരുടെ അധിനിവേശമല്ല, ഭരണം തന്നെ നൂറ്റാണ്ടുകൾ നിലനിന്നിട്ടും ഈ ഭാരതീയ സംസ്കൃതി നശിച്ചിട്ടില്ല. ഓരോ ദിവസം കഴിയുന്തോറും ലോകത്തിൽ മുഴുവൻ ഉയരുന്നേ ഉള്ളൂ. കാരണം ഇതിനെ നിലനിർത്തിയത് വലിയൊരു പ്രസ്ഥാനമാണ്, ഒരു മഹാപ്രസ്ഥാനം. ആ പ്രസ്ഥാനം മറ്റൊന്നല്ല, കുടുംബമാണ്. ആ കുടുംബത്തിൽ നടക്കേണ്ടുന്നതായ യജ്ഞങ്ങൾ നടക്കുന്നില്ലെന്ന് വരികിൽ അമ്മിഞ്ഞപ്പാലിനോടൊപ്പം ആശയങ്ങളെ, അനുഷ്ഠാനങ്ങളെ, ആദർശങ്ങളെ തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് പകർന്നു നൽകുന്ന അവശ്യ കർത്തവ്യം നിർവഹിക്കപ്പെടുന്നില്ലെങ്കിൽ എന്താകും നമ്മുടെ അവസ്ഥ? വളരെ ഗൗരവതമമായ ചോദ്യമാണ്. ഇത്തരം ചോദ്യങ്ങൾ ഈ സമാജത്തിൽ നമ്മൾ ചോദിക്കണം, അതിനുള്ള ഉത്തരം നമ്മൾ നൽകണം. എന്ന് മാത്രമല്ല, ഏകദേശം ഒരു 4-5 ദശകങ്ങളായിട്ട് വിവിധ കോണുകളിൽ നിന്ന് രൂപപ്പെടുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ഒരു സമാജമായി, ഒരു സമൂഹമായി ഹിന്ദു സമൂഹം മാറിയിട്ടുണ്ട്. ആവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നു, വിവിധ കോണുകളിൽ നിന്ന് പുറപ്പെടുന്ന ചോദ്യങ്ങൾക്ക്, വിമർശനങ്ങൾക്ക്, നിന്ദകൾക്ക് ഉത്തരം പറയാൻ മാത്രം, ഡിഫൻസീവായി മാത്രം നിലകൊള്ളുന്നൊരവസ്ഥയിലേക്ക് ഒരു 4-5 ദശകങ്ങളായി ഹിന്ദു സമാജം മാറിയിട്ടുണ്ട്. മാറ്റം വരണം. ചോദ്യങ്ങളെ ചോദിക്കുന്ന സമൂഹമായി മാറണം. ദശകങ്ങളായി അടിച്ചമർത്തിയ രാഷ്ട്രീയക്കാരോട് ചോദിക്കാൻ സാധിക്കണം. വോട്ട് തേടി വരുമ്പോൾ ചോദിക്കാൻ സാധിക്കണം. സാധിച്ചേ മതിയാവും. ഇല്ലെങ്കിൽ ജനാധിപത്യപരമായി പുലരുന്ന ഒരു പ്രദേശത്ത് ധർമ്മമുണ്ടാകുമായിരിക്കാം, പക്ഷെ ധർമ്മവ്യവസ്ഥ ഉണ്ടാവില്ല, ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ കുറേ കൂടി സക്രിയമായി, സജീവമായി ഉണർന്ന് പ്രവർത്തിക്കുന്ന, ആചാരനിഷ്ഠയുള്ള, സാമ്പത്തിക ഭദ്രത വേണം എന്ന സങ്കല്പമുള്ള കരുത്തുറ്റ ദുർബലരല്ല. ഒരിക്കലും നമ്മൾ ദൗർബല്യത്തെ ഉപാസിച്ചിട്ടില്ല. ദുർബലരെ സേവിക്കണം. നമ്മൾ ഉപാസിച്ചത് എപ്പോഴും കരുത്തുള്ള ദേവതാ സങ്കല്പങ്ങളെയാണ്, ആയുധയുക്ത ഭാവങ്ങളെയാണ്. അത് ദേവീഭാവമായാലും ദേവഭാവമായാലും ആ കരുത്തിലേക്ക് നമുക്ക് കേരളത്തെ പുനരാനയിക്കാൻ കഴിയണം. ദൗർബല്യത്തിൻ്റെ ഭാവം മാറ്റിയിട്ട് ഐക്യത്തിലൂടെ മാത്രമേ, ഏകതയിലൂടെ മാത്രമേ ശക്തി സ്വരൂപിണി ആവിർഭവിക്കൂ എന്ന് നമ്മെ ഋഷീശ്വരന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മഹിഷാസുര മർദ്ദിനിയുടെ ചരിത്രം കേട്ട് വളർന്നവരാണ് നമ്മൾ.
ആ ഒരു തനിമയിലേക്ക് കേരളത്തെ നമുക്ക് ഉയർത്തിയേ മതിയാവൂ. അല്ലാതെ നമുക്ക് നവകേരള സൃഷ്ടി വേണ്ട. സുന്ദരമായൊരു കേരളം, സാംസ്കാരികമായൊരു കേരളം, ആ കേരളത്തിൻ്റെ തനത് ഭാവത്തെ ഓർമ്മിച്ച് നമുക്ക് ഉയരണം, ഉയർത്തണം. അത് 14 ദിവസം കൊണ്ട് സാധിക്കുമോ? ഒരിക്കലുമില്ല. പക്ഷെ സന്യാസിമാർ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതൊരു വലിയ തുടക്കമാകും. അതിനൊരു തുടർച്ച വേണം. ആവർത്തിക്കുന്നു, അതൊരു തുടക്കമാകും, അതിനൊരു തുടർച്ച വേണം. ആ രീതിയിലാണ് വിഭാവന ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ഈ സ്വാഗത സംഘം രൂപീകരിക്കുന്നത് മുതൽ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് വിശ്രമമില്ല. വിശ്രമം വേണമെങ്കിൽ അത് വിശേഷേണ ശ്രമം ആക്കി മാറ്റണം. വിശേഷേണയുള്ള ശ്രമമാണ് വിശ്രമം, അല്ലാതെ വിഗതശ്രമമല്ല. ആ രീതിയിൽ നമുക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മുടെ മുമ്പിൽ കർക്കിടക മാസം വരുന്നുണ്ട്. വിശാല ഹിന്ദു സമ്മേളനത്തിൽ അന്നത്തെ ആ സമ്മേളനം നൽകിയ നിർദ്ദേശം, ആഹ്വാനം കേരളീയ സമൂഹം ഹാർദമായി സ്വീകരിച്ചതിൻ്റെ പരിണാമമാണ് ഇന്ന് കർക്കിടക മാസം മാറി രാമായണ മാസമായി മാറിയത്. ചിന്തിക്കേണ്ടതാണ്. ആ സന്ദർഭത്തിൽ ദാ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ മഹാത്മാക്കളും, എല്ലാവരും, ഇവിടെ കൂടിയവർ മാത്രമല്ല, ഇനിയും ധാരാളം സന്യാസി ശ്രേഷ്ഠന്മാർ കേരളത്തിലുണ്ട്. എല്ലാവരും ഒരു മനസ്സായി ഒന്നിച്ച് സമാജത്തിലേക്ക് ഇറങ്ങും. രാമായണത്തിലൂടെ ധർമ്മ സന്ദേശം കേരളീയ സമൂഹത്തിൽ വാരി വിതറും. അത് കഴിഞ്ഞാൽ വരുന്ന ഒരു 1.5 മാസക്കാലം നമുക്ക് യുവജനങ്ങൾക്കിടയ്ക്ക് പരമാവധി ഡിബേറ്റുകൾ, ഡിസ്കഷനുകൾ യുവജനങ്ങൾക്കിടയ്ക്ക്, കുട്ടികൾക്കിടയ്ക്ക് കുട്ടികൾക്കുതകുന്ന പാരായണങ്ങൾ, അർച്ചനകൾ, അങ്ങനെ വിവിധ പരിപാടികൾ ചെയ്ത് ഒക്ടോബർ 7 ആവുമ്പോഴത്തേക്ക് ഈ ഒരു യാത്രയെ സ്വീകരിക്കുന്ന ഒരു സമൂഹ മനസ്സിനെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുതകുന്ന സ്വാഗത സംഘങ്ങളാണ് 14 ജില്ലകളിലും നമുക്ക് രൂപീകരിക്കാനുള്ളത്. അതിൻ്റെ ഒരു പ്രാഥമിക പ്രഖ്യാപനം, ആവർത്തിക്കട്ടെ, പ്രാഥമിക പ്രഖ്യാപനം ഇവിടെ ഉണ്ടാവും. അതിൽ പലരെയും നമുക്ക് വിട്ടുപോയിട്ടുണ്ടാവും, ചേർക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും പലവരും ആരൊക്കെ വിട്ടുപോയി വിട്ടുപോയി നോക്കി ചേർക്കുമ്പോഴേ അതിൻ്റെ പൂർണ്ണത കൈവരൂ. ആ നിലയ്ക്ക് ഒരു പ്രാഥമികമായ പ്രഖ്യാപനം ഇവിടെ ഉണ്ടാവും. ഇനി എന്തിനെന്നും എങ്ങനെയെന്നുള്ളത് അല്പം കൂടി പറയാം. ശ്രീനാരായണ ഗുരുദേവൻ സമീപകാല Kerala ത്തെ തദ്വാര ധാർമ്മിക വ്യവസ്ഥയെ ലോകത്തെ ഏറ്റവും അധികം തട്ടിയുണർത്തിയ മഹാപുരുഷന്മാരിൽ അഗ്രിമൻ തന്നെ. അവിടുന്ന് Kerala ത്തിലുടനീളം ക്ഷേത്രങ്ങളെ പ്രതിഷ്ഠിച്ചു. അതിലങ്ങ് വടക്കേ അറ്റത്ത് Kerala ത്തിന് പുറത്ത് ഇന്നത്തെ കർണാടകത്തിൽ അവിടുന്ന് പ്രതിഷ്ഠിച്ച ആ സ്ഥാനത്തിൽ നിന്ന് ജ്വലിപ്പിക്കുന്ന ഒരു ദീപം, ആ ദീപം കൊണ്ടുവന്ന് കാസർഗോഡ് ജില്ലയിൽ നിന്ന് നമ്മുടെ ഈ യാത്ര ആരംഭിക്കും. ഗുരുദേവന്റെ മഹാസങ്കല്പം, അതിൻ്റെ ജ്വാല ഏറ്റെടുത്തുകൊണ്ട് ആകാവുന്നത്ര ഓരോ ജില്ലയിലും പ്രധാനമായി മൂന്ന് കാര്യങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വിഭാവന ചെയ്തിട്ടുള്ളത്. ഒന്ന്, അതത് ജില്ലയിൽ ഈ പ്രധാന സമ്മേളനം നടക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടൊരു പത്രസമ്മേളനം, ഓരോ ജില്ലയിലും ഹൈന്ദവ നേതൃസമ്മേളനം, ഓരോ ജില്ലയിലും ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മഹാസമ്മേളനം. ഈ മൂന്ന് കാര്യങ്ങൾ ഓരോ ജില്ലയിലും നടക്കണം. അങ്ങനെ 14 ജില്ലകളിൽ 13 ജില്ലകളിലൂടെയും കടന്ന് തിരുവനന്തപുരത്തെത്തുമ്പോൾ എല്ലാ ജില്ലകളുടെയും പ്രാതിനിധ്യമുള്ള ഒരു മഹാസമ്മേളനം ഈ തിരുവനന്തപുരത്ത് സംഭവിക്കണം. അത് കേരളീയ മനസ്സിനെ തട്ടിയുണർത്താൻ ശക്തമാകണം. അതിന് പ്രവർത്തിക്കേണ്ടത് നമ്മളെല്ലാവരുമാണ്. ഈ യാത്രയുടെ മുൻനിരയിൽ പുറമെ സന്യാസിമാർ മാത്രമേ ഉണ്ടാവുള്ളൂ. സന്യാസി എന്ന് പറയുമ്പോൾ സ്ത്രീ പുരുഷാദി ലിംഗഭേദം കൽപ്പിക്കുന്നില്ല. രണ്ട്, നൈഷ്ഠിക ബ്രഹ്മചാരിമാര്, വിവിധ പരമ്പരകളിലുള്ള സന്യാസിമാർ എന്ന ഭേദം കൽപ്പിക്കുന്നില്ല സന്യാസിമാർ. പക്ഷേ Kerala ത്തിലെ ഒരു 400 ചില്ലാൻ സന്യാസിമാർ വിചാരിച്ചാൽ മാത്രം ഒരിക്കലും സംഘടിപ്പിക്കാൻ സാധിക്കുന്നത് പോരാ. ഓരോ സ്ഥലത്തും ബഹുജനങ്ങളുടെ വലിയ ആവേശപൂർണമായ സമ്മേളനം സംഘടിപ്പിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ എല്ലാവരുടെയും കൂട്ടായ്മ അതിൻ്റെ പിന്നിൽ വേണം. എല്ലാവരുടെയും, നമ്മുടെ സാംസ്കാരിക സംഘടനകളുടെ, സാമൂഹിക സംഘടനകളുടെ, സാമുദായിക സംഘടനകളുടെ, നമ്മുടെ നാട്ടിൽ യോഗം, വേദം തുടങ്ങിയവ പഠിപ്പിക്കുന്ന സംഘടനകളുടെ പ്രസ്ഥാനങ്ങളുടെ, അതുപോലെ മറ്റനേകം പ്രസ്ഥാനങ്ങൾ ഈ ഹിന്ദു സമാജത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാവരുടെയും കൂട്ടായ്മ, വലുപ്പച്ചെറുപ്പമില്ലാതെ നാം ഒന്ന് എന്ന ഭാവത്തോടുകൂടി ഒത്തൊരുമിച്ച് ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഒരു സംശയവുമില്ല, കേരളീയ മനസ്സിനെ സ്പർശിക്കാൻ നമുക്ക് ഈ യാത്ര കൊണ്ട് സാധിക്കുമെന്നാണ് സങ്കല്പിക്കുന്നത്. ആ മഹാസങ്കല്പത്തിൽ നമ്മളെല്ലാവരും ഒന്നായി പങ്കുചേരുക എന്ന് മാത്രം പറഞ്ഞ് ഇതിൻ്റെ വിശദമായ ഒരു സ്വാഗത സംഘ രൂപീകരണം നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ പ്രാഥമിക സ്വഭാവം ഇവിടെ അവതരിപ്പിക്കപ്പെടും. എങ്കിലും ഒന്ന് മാത്രം പറയട്ടെ, ഇതിൻ്റെ രക്ഷാധികാരിയായിട്ട്, മുഖ്യ രക്ഷാധികാരിയായിട്ട് നമ്മുടെ എല്ലാം പൂജ്യയായിട്ടുള്ള മാതാ അമൃതാനന്ദമയി ദേവി ഇതിൻ്റെ മുഖ്യ രക്ഷാധികാരിയായിട്ട് സസന്തോഷം നിൽക്കാമെന്ന് സാനുഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അതറിയിക്കുകയാണ്. അതുപോലെ ഇതിനെന്തെല്ലാം ഇതിന് വേണോ അത് മുഴുവൻ അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അത് ഏറെ ഏറെ ആനന്ദപ്രദമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് സുപ്രസിദ്ധ സാഹിത്യകാരൻ ശ്രീ സി രാധാകൃഷ്ണൻ അദ്ദേഹം പ്രവർത്തിക്കും. ഇന്ന് അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ കുറച്ച് പ്രയാസമുണ്ട് തിരുവനന്തപുരത്തേക്ക്, അതുകൊണ്ടാണ് ഇന്ന് വരാതിരുന്നത്. ശ്രീ സി രാധാകൃഷ്ണൻ ഇതിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് പ്രവർത്തിക്കും. അതും സന്തോഷപൂർവം അദ്ദേഹത്തെ പോലുള്ളൊരു സാഹിത്യകാരൻ, ഇത്രക്കേറെ പുരസ്കൃതനായ ഒരു സാഹിത്യകാരൻ ഇതിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് ഒരു പ്രചോദകമാണ്. മറ്റ് വിശദമായി സ്വാഗതസംഘ പ്രഖ്യാപനം നമുക്കിവിടെ നടത്തേണ്ടതുണ്ട്. എങ്കിലും ഇത്തരം വാക്കുകളാണ് ഒരു ഉദ്ഘാടന ഭാഷണം എന്ന രീതിയിൽ ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ സമർപ്പിക്കുന്നത്. ദീർഘമായി വിഷയാന്തരങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരുടെയും പാദങ്ങളിൽ ഓം നമോ നാരായണായ പൂർവകം ഒരിക്കൽ കൂടി നമസ്കരിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.